പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നാളുകളിൽ ഏതാണ്ട് അവസാനത്തോടടുക്കുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രം ഒരു മുറിനാളാണ്. മുറിനാളെന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പലപ്പോഴും പറഞ്ഞു പറഞ്ഞ്. അത് കുംഭക്കൂറിലും മുക്കാൽ ഭാഗം കുംഭക്കൂറിലും കാൽ ഭാഗം മീനക്കൂറിലും നിൽക്കുന്ന നാള്. അതുകൊണ്ട് തന്നെ സഞ്ചയനാദി കർമ്മങ്ങൾക്കൊന്നും ഈ നാൾ ഉപയോഗിക്കില്ല. ഊണുനാളല്ല, മുഹൂർത്തനാളല്ല. അപ്പോൾ മുഹൂർത്തത്തിനും സാധാരണഗതിയിൽ ഇത് എടുക്കാറില്ല. ഈ നാള് സാധാരണഗതിയിൽ നമ്മൾ എടുക്കാറില്ല. പക്ഷേ കൃഷി ഇറക്കാനും ശില്പവിദ്യകൾ ചെയ്യാനും ശില്പങ്ങൾ പണിയാനും ഈ നാളിനെ സാധാരണ ഉപയോഗപ്പെടുത്താറുമുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ നാളിനുണ്ട്. മുപ്പൂരം എന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെട്ട നാളാണ് പൂരുരുട്ടാതി. അപ്പോ ഈ നാള് ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവക്കാരാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. കട്ടിലിൻ്റെ കാല് പോലെ കാണപ്പെടുന്ന രണ്ട് നക്ഷത്രങ്ങളെയാണ് പൂരുരുട്ടാതി എന്ന് വിളിക്കുന്നത്. ഈ കട്ടിലിൻ്റെ കാല് പോലെയൊന്നും നമ്മൾ ആകാശവീതിയിൽ നോക്കിയാൽ ഇത് കാണൂല. ടെലസ്കോപ്പിന്റെ സഹായത്തോടു കൂടി മാത്രമേ ഈ സംഗതി കാണാൻ പറ്റൂ. പഞ്ചാംഗത്തിൽ പറയുന്ന ഇതിൻ്റെ പക്ഷിമൃഗാദികള് പ്രധാനമായിട്ട് മൃഗം നരനാണ്, വൃക്ഷം തേന്മാവാണ്, ഗണം മനുഷ്യനാണ്, മനുഷ്യഗണത്തിൽപ്പെട്ടതാണ്, യോനി പുരുഷനാണ്, പുരുഷ നക്ഷത്രമാണ്, പക്ഷി മയിലാണ്, ഭൂതം ആകാശം, ദേവത അജൈകപാത്ത്. ഇതൊക്കെയാണ് ഇതിൻ്റെ പക്ഷി മൃഗാദികൾ. ഈ പക്ഷി മൃഗ മൃഗാദികളെ എല്ലാം നമ്മൾ സംരക്ഷിക്കുക, വൃക്ഷം നട്ടു വളർത്തുക, അതൊക്കെ ചെയ്താൽ വളരെ പ്രയോജനമുണ്ടെന്നൊക്കെയാണ് സാധാരണ ചൊല്ല്. അപ്പൊ ഇനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നമ്മൾ നേരിട്ട് പോകാം. ഇതില് ഒന്നാം പാദം ജനിച്ചാൽ അത്തരക്കാര് കലാരംഗത്തും അതുപോലെ സാഹിത്യരംഗത്തും മറ്റും വളരെ കേമന്മാരും പ്രശസ്തരുമാകും. കേമത്തികളും ആവാം സ്ത്രീകളാണെങ്കിൽ. പക്ഷെ ഇവർ ദുഃഖപുത്രന്മാരോ ദുഃഖപുത്രികളോ ആണ്. കാരണം ഇവരെപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളെ കൊണ്ട് മനപ്രയാസങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. രണ്ടാം പാദം പൂരുരുട്ടാതി ജനിച്ചാൽ അവര് ധനവാന്മാരായിരിക്കും. ധനവാന്മാരായിരിക്കും എന്ന് വെച്ചാൽ പൂരുരുട്ടാതി ജനിച്ചു എന്നുകൊണ്ട് മാത്രം ധനവാന്മാരാവണമെന്നില്ല. ജാതകത്തില് മഹാലക്ഷ്മി യോഗോ അല്ലെങ്കിൽ കേസരി യോഗോ അല്ലെങ്കിൽ സുനഭ യോഗോ അതുപോലെയൊക്കെയുള്ള വലിയ യോഗങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ ധന ധനസ്ഥിതി ഉണ്ടാകുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ധനസ്ഥാനാധിപൻ നല്ല സ്ഥലത്ത് നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള, അല്ലെ ഭാഗ്യസ്ഥാനാധിപൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ നിൽക്കുമ്പോഴാണ് ഒരാൾ ധനവാനാകുന്നത്. മൂന്നാം പാദം ജനിച്ചാൽ ആരോഗ്യ ദൃഢഗാത്രരായിരിക്കും. അവര് എന്തിനും പോകുന്നവരും എന്ത് പ്രവൃത്തി ചെയ്യാനും തയ്യാറുള്ളവരായിരിക്കും. നാലാം പാദം ജനിച്ചാൽ ദീർഘായുസുള്ളവരായിരിക്കുമെന്നും വിവക്ഷയുണ്ട്. ഇതെല്ലാം ആചാര്യന്മാര് പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യമാണ്. ഈ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ മാറി മറിയാം. കാരണം എന്തെന്ന് വെച്ചാൽ ഓരോ ജാതകത്തിലെയും ഓരോ ജനന സമയത്തിൻ്റെയും പ്രത്യേകത കൊണ്ട് കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ വരാം വരാറുണ്ട്. ഈ പറയുന്ന ഒന്നാം പാദക്കാരൻ്റെ ഫലം ആയിരിക്കില്ല നാലാം പാദക്കാരൻ്റെതെങ്കിലും ഈ പറയുന്ന ഫലങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി ഇറങ്ങി മാറ്റം വരാറുണ്ട്. അത് പ്രത്യേകം ഓർത്തോളണം. അപ്പോ പൂരുരുട്ടാതി നക്ഷത്രക്കാർ സാധാരണഗതിയിൽ മുൻകോപികളാണെന്ന് പറയുന്നുണ്ട്. അവർക്ക് മുൻകോപം, എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് വല്ലാത്ത കോപം വരുന്ന ഒരു കൂട്ടക്കാരാണ്. പക്ഷെ അത് അതുപോലെ തന്നെ ശാന്തതയിലേക്ക് പോകും. വളരെ ശാന്ത സ്വഭാവമായി തീരും. ആ കോപം തണുത്തവര് ശാന്തതയിലേക്ക് പോകും. ഇവര് വളരെ വലിയ ഭക്ഷണപ്രിയരാണെന്നും ഭക്ഷണകാര്യങ്ങളിൽ വളരെ തൽപരരാണെന്നും വളരെ കൃത്യമായ രീതിയിൽ ഭക്ഷണം പാകം ചെയ്യുക, അതുപോലെ സദ്യ അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിലും ഇവര് കേമന്മാരോ കേമത്തികളോ ആയിരിക്കും. സ്ത്രീകൾ അങ്ങനെ തന്നെ ആയിരിക്കും. അവര് ഭക്ഷണകാര്യങ്ങള് കഴിക്കുന്നതിലും ആ കഴിക്കുന്നത് ഉണ്ടാക്കുന്നതിലും മറ്റുള്ളവർക്ക് വിളമ്പി കൊടുക്കുന്നതിലുമൊക്കെ വളരെ ദത്തശ്രദ്ധരായിരിക്കും. അവരുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങൾ അഭിനന്ദനീയമായി ആരെങ്കിലും സംസാരിച്ചാൽ അവർക്ക് വീണ്ടും വീണ്ടും അത് കൊടുക്കാനും അവരെ ക്ഷണിച്ചു വരുത്തി അവരെ സൽക്കരിക്കാനും ഇവര് സാധാരണഗതിയിൽ വളരെ തൽപരരാണ്. ഇവര് ആചാരങ്ങളിൽ മുറുക്കി പിടിക്കുന്നു. ആചാരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു ആചാരങ്ങളുണ്ട്, മറ്റ് മതങ്ങളുടെ ആചാരങ്ങളുണ്ട്. അങ്ങനെ നാനാപ്രകാരമുള്ള ആചാരങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഈ ആചാരങ്ങളെ കണ്ടില്ല എന്നടിക്കുന്ന വലിയൊരു വിഭാഗമുണ്ടെന്ന് ഈ കലിയുഗത്തില്. എന്താചാരം, ഏതാചാരം എന്നൊക്കെ ചോദിക്കും. ആചാരങ്ങള് ക്ഷേത്രാചാരങ്ങളുണ്ട്, കുടുംബാചാരങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് സാമൂഹ്യാചാരങ്ങളുണ്ട്. ഈ തരം ആചാരങ്ങളിലെല്ലാം അവർ വളരെ കാര്യഗൗരവമായി ഇടപെടുകയും അതെല്ലാം പരിപാലിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് ഇവരുടെ ഒരു സ്വഭാവമാണ്. അതുപോലെ രാവിലെ വിളക്ക് കൊളുത്തുക, സന്ധ്യാദീപം കൊളുത്തുക, നാമജപം നടത്തുക, ഈശ്വരനെ അവർ എല്ലാത്തിനും ഒരു നിമിത്തമായി കണക്കാക്കി ഈശ്വരന്റെ മുന്നിൽ തങ്ങളൊന്നുമല്ലെന്നുള്ള മട്ടിൽ അവർ പെരുമാറുക, ഇതെല്ലാം ഇവരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ആണായാലും പെണ്ണായാലും അവർ ആ രീതിയിലായിരിക്കും പെരുമാറുന്നത്. ഇവര് സർക്കാർ ജോലിക്കാരാകും. വിദ്യാഭ്യാസവും സാമാന്യ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ പരിശ്രമം കൊണ്ട് കുത്തിയിരുന്ന് പഠിച്ച് പി എസ് സി ടെസ്റ്റോ അതുപോലുള്ള മറ്റു കാര്യങ്ങളോ എല്ലാം അവര് നേടി സർക്കാർ ജോലി സമ്പാദിക്കുകയും ആ ജോലി സ്ഥലത്ത് വളരെ സത്യസന്ധമായി അവർ പെരുമാറുകയും ചെയ്യാറുണ്ട്. അവർ പൊതുവിൽ സത്യസന്ധത, അവർക്ക് ആ ജോലിയോടുള്ള കൂറ്, ഉത്തരവാദിത്തം, ഓഫീസിൽ വല്ലപ്പോഴും വരിക വല്ലപ്പോഴും പോവുക എന്നുള്ള സ്വഭാവമല്ല. ഈ തരുന്ന പണം ജനങ്ങളുടെ നികുതിപ്പണമാണ് നമുക്ക് ശമ്പളമായി തരുന്നത് എന്ന ധാരണയോടുകൂടിയാണ് അവര് സാധാരണ പെരുമാറുന്നത്. ആ പെരുമാറ്റം അവരെ മറ്റുള്ളവരിൽ നിന്ന് അന്യരാക്കുന്നു. മറ്റുള്ളവർ ഇവരോട് അസൂയയും കുസൃതിയും ഉണ്ടാക്കുന്നു. കാരണം ഇവരെ നാട്ടുഗാന്ധിന്നോ അല്ലെങ്കിൽ വേറെ വല്ലതൊക്കെ പേരിട്ട് അവർ വിളിച്ചു കളയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവര് ആ രീതിയിലായിരിക്കും പെരുമാറുന്നത്. ഒരു പാവപ്പെട്ട മനുഷ്യൻ ഓഫീസിൽ എന്തെങ്കിലും കടലാസുമായി വന്നാൽ അത് ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അങ്ങേ തല വരെ എത്തിക്കാൻ അവർ വളരെ ത്യാഗം ചെയ്യും, വളരെ പണിപ്പെടും. മറ്റുള്ളവർ ഇത് കണ്ട് പുച്ഛിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി കൂടി ഇവര് അനുഭവിക്കാറുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരാ രീതിയിൽ പെരുമാറും. ത്യാഗമനസ്ഥിതിയുണ്ട്. ഒരു രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു ബന്ധുവിനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അവര് ത്യാഗമനസ്ഥിയോടുകൂടി ഏറ്റെടുത്ത് സ്വീകരിച്ച് അവരെ അവരുടെ അന്ത്യം വരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവർ തയ്യാറാവും. അത് പുരുഷനും സ്ത്രീയും ഭേദമില്ല. അവർക്ക് ആ കാര്യത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ആ ഭേദം അവർക്ക് ഇല്ല. ജനസ്നേഹം വേറൊരു കാര്യമാണ്. എല്ലാത്തരം ആളുകളുമായിട്ട് വലിപ്പമെന്നോ ചെറുപ്പമെന്നോ ചെറുതെന്നോ വലുതെന്നോ അവർക്ക് പ്രശ്നമില്ല. എല്ലാ ആളുകളെയും അവര് സാധാരണഗതിയിൽ ഉൾക്കൊള്ളുകയും എല്ലാവരോടും വളരെ ഭംഗിയായി പെരുമാറുകയും ചെയ്യുന്നത് ഇവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. പൊതുപ്രവർത്തനത്തിൽ സാധാരണ ഇവര് വിജയിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ഈ സൗമ്യശീലവും എന്നാൽ കോപശീലം ഒരു വശത്തുണ്ട് താനും. ഇത് ജനം ഇഷ്ടപ്പെടുന്നു. ഒരാൾ കോപിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആ സംസാരം അല്പനേരം കഴിയുമ്പോഴേക്കും തണുത്ത് ശാന്തത കൈക്കൊള്ളുന്നത് കാരണം ഇവരെ ആരും വെറുക്കാറില്ല. അപ്പോ പൊതുപ്രവർത്തനത്തില് ഇവർക്ക് നല്ല മാർക്കാണ്. തെരഞ്ഞെടുപ്പ് വിജയം, അതുപോലെ ഭരണ നിപുണത, സേവന തൽപരത, എന്ന എന്നുള്ള ഗുണങ്ങളെല്ലാം ഇവരെ ഏത് സമയവും നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ അവര് ഏത് ഭരണതലത്തിലും അങ്ങേ തല വരെ എത്താനും ഉയരങ്ങളിൽ ചെന്നെത്താനും, പിന്നെ കഷ്ടകാലം കൊണ്ടോ അവരുടെ കാലദോഷം കൊണ്ടോ അവർ പിൻവാങ്ങാനും ഇടയാകും. അതിപ്പോ സാധാരണഗതിയിൽ എല്ലാവർക്കും പരാജയങ്ങൾ ഉണ്ടാകും, എല്ലാ സമയത്തും വിജയങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും സംഭവിക്കുന്നു എന്ന് മാത്രം. രേവതി, ഭരണി, രോഹിണി, മൂലം മുതലായ നക്ഷത്രക്കാരുമായിട്ട് ഇവർക്ക് കാര്യമായ അടുപ്പമുണ്ടാകില്ല. ഈ നക്ഷത്രക്കാരിലും നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യം സ്മരിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പഞ്ചകത്തിൽപ്പെട്ട നക്ഷത്രമാണ്. മരണസമയത്താണ് പഞ്ചക നക്ഷത്രം വരുന്നത്. അവിട്ടം അര മുതൽ രേവതി വരെയുള്ള അഞ്ച് നക്ഷത്രം പഞ്ചകം, അത് ദോഷമുള്ള നക്ഷത്രമാണ്. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രക്കാര് ഒന്ന് കുംഭക്കൂറ് ശനിയുടെ ക്ഷേത്രം, മീനക്കൂറ് കാൽഭാഗം വരുന്നുണ്ട്, അത് വ്യാഴത്തിന്റെ ക്ഷേത്രം. അപ്പൊ ഇവരിൽ ഭിന്ന രുചിയുള്ള ആളുകളെ കാണാറുണ്ട്. സാധാരണഗതിയിൽ ശനിയുടെ സ്വഭാവമല്ലല്ലോ വ്യാഴത്തിന്റെ സ്വഭാവം. ശനിയുടെ സ്വഭാവം ഒന്ന് വേറെ, വ്യാഴത്തിന്റെ സ്വഭാവം ഒന്ന് വേറെ. അപ്പൊ കുംഭക്കൂറ് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ സ്വഭാവവും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സ്വഭാവം വേറൊരു തരത്തിലും ആയി കാണാറുണ്ട്. അത് പ്രത്യേകം ഓർക്കണം. ഈ കാര്യങ്ങൾ പറയുമ്പോൾ പറയും എൻ്റെ സ്വഭാവം ഇങ്ങനെയല്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ഒരു പൂരുരുട്ടാതി വേറൊരു സ്വഭാവമാണല്ലോ. അതിന്റെ കാരണം ഇതാണ്, ഇത് മുറി നക്ഷത്രമാണ്. കുംഭക്കൂറിലും മീനക്കൂറിലും പെട്ട നക്ഷത്രമായതുകൊണ്ട് ഇവരുടെ സ്വഭാവം ശനിയുടെയും വ്യാഴത്തിന്റെയും സ്വഭാവം അത് രണ്ടും രണ്ടാണ്. ഇതൊക്കെ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞതായതുകൊണ്ട് അത് പിന്നെയും വ്യാഖ്യാനിച്ച് വെറുതെ വൃഥാസ്ഥൂലത ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഇവരിൽ അങ്ങനെയുള്ള സ്വഭാവഗതി കാണുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള സ്വഭാവഗതികൾ ഇവരിൽ പലർക്കും കാണാറുണ്ട്. ഇവരെ വിവാഹ കാര്യത്തില് സാധാരണഗതിയിൽ അല്പം ഇവര് സാധാരണ ഈ നക്ഷത്രം നക്ഷത്രത്തിന്റെ നാഥൻ വ്യാഴമാണ്. വ്യാഴം ചിലപ്പോ പതിനാറ് കൊല്ലത്തില് രണ്ടോ മൂന്നോ കൊല്ലം കിട്ടാം, അഞ്ചു കൊല്ലം കിട്ടാം, പത്ത് കൊല്ലം കിട്ടാം, പതിനാറ് പതിനാറ് കൊല്ലത്തിൽ ചിലപ്പോ പതിനഞ്ചര കൊല്ലം കിട്ടാം, അങ്ങനെയൊക്കെ വരും. അത് കഴിഞ്ഞ് പത്തൊമ്പത് കൊല്ലം ശനിദശയാണ് വരുന്നത്. അപ്പൊ ഈ പത്തൊമ്പത് കൊല്ലം ശനിദശ വരുമ്പോ സാധാരണഗതിയിൽ ശനിദശ കല്യാണക്കാര്യത്തിൽ അവരെ വിഷമിപ്പിക്കും, നിരങ്ങും. ശനി മുടന്തനാണ്. ശനി സഞ്ചരിക്കുന്നത് രാശിചക്രത്തെ വലം വയ്ക്കാൻ തന്നെ പത്തൊമ്പത് കൊല്ലം എടുക്കും.
അപ്പോ അയാൾ വളരെ പതുക്കെ സഞ്ചരിക്കുള്ളൂ, അയാളുടെ കാര്യങ്ങളും എല്ലാം പതുക്കെയാണ്. അപ്പോ ആ ദശയില് കല്യാണത്തിന് വേണ്ടി ഇവര് കഷ്ടപ്പെടുകയും അത് ഒരു നല്ല രീതിയിലല്ലാത്ത ബന്ധത്തിൽ ചെന്ന് പെട്ട് പല പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷേ വൈവാഹിക ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തില് ഇവര് വളരെ കൃത്യനിഷ്ഠയുള്ളവരും ഭർത്താവ് ഭാര്യയെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ വളരെ വിശ്വാസത്തിലെടുക്കുകയും അവരുടെ വിവാഹ ജീവിതം അത്തരത്തിൽ വിജയമാകുകയും ചെയ്യും. പരാജയപ്പെടുന്ന സന്ദർഭങ്ങളുമുണ്ട്. പരാജയപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ശനിദശ കഴിഞ്ഞ് ബുധനാണ് വരുന്നത്, ബുധൻ കഴിഞ്ഞ് കേതു വരും, കേതു കഴിഞ്ഞ് ശുക്രൻ വരും, ശുക്രൻ കഴിഞ്ഞ് ആദിത്യൻ വരും, ആദിത്യൻ കഴിഞ്ഞ് ചന്ദ്രൻ, ചന്ദ്രൻ കഴിഞ്ഞ് ചൊവ്വ, അങ്ങനെ ദശകൾ പോയിക്കൊണ്ടിരിക്കും. ഈ എല്ലാ ദശയൊന്നും എല്ലാവർക്കും കിട്ടില്ല. ഈ ആറേഴ് എട്ടോ ദശയൊക്കെയാണ് കിട്ടുന്നത്. ദീർഘായുസുള്ളവർക്ക് ഏഴ് ദശ, എട്ട് ദശ, ഒമ്പത് ദശ വരെയൊക്കെ പോകും. അപ്പോ ദശകൾ ഇങ്ങനെയാണ്. ദശാനാഥൻ വ്യാഴമായതുകൊണ്ട് ആ വ്യാഴത്തിൻ്റെതായ ഒരു സ്വഭാവം ഇവരുടെ എല്ലാ പ്രവൃത്തികളിലും മുന്നിട്ട് നിൽക്കും. സേവനം, മറ്റു കാര്യങ്ങൾ, ത്യാഗമനസ്ഥിതി, വേണമെങ്കിൽ പട്ടിണി കടന്നു പോലും മറ്റുള്ളവരെ സഹായിക്കും. ദാനശീലം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു ദാനം കൊടുക്കും. ഇവര് ആരെ കണ്ടാലും ഒരു സഹാനുഭൂതിയോടുകൂടി പാവപ്പെട്ടവരെ അവര് കൈമെയ് മറന്ന് സഹായിക്കുക അവരുടെ സ്വഭാവമാണ്. പിന്നെ അവര് അയൽവക്കക്കാരെയും മറ്റുള്ളവരെയൊക്കെ കൂട്ടിപ്പിടിക്കാനും സ്നേഹിക്കാനും അതുപോലെ വഴക്കും വക്കാണവും അവരുടെ ഒരു തൊഴിലേ അല്ല. അവര് ആരോടും പിണങ്ങാനും ആരെ കണ്ടാലും അവരുടെ കൂടെ കൂടി അവരുടേതായ സ്വഭാവഗതി ഉൾക്കൊണ്ട് ആ രീതിയിൽ അവര് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ കണ്ടുവരുന്ന സ്വഭാവം. അപ്പോ ഇതെല്ലാമാണ് ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ. അപ്പോ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വേണം ഈ നക്ഷത്രക്കാരെ വിലയിരുത്താനും ഇവരുടെ സ്വഭാവഗതികൾ മനസ്സിലാക്കി പെരുമാറാനും. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് നമുക്ക് സാധാരണ രീതിയിൽ പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാം, ഒരുപാട് പറഞ്ഞ് നീട്ടി വലിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടും നമ്മൾ നക്ഷത്രങ്ങളിൽ ഏതാണ്ട് തീരാൻ പോകുന്നത് കൊണ്ടും ഈ അധ്യായം ചുരുക്കി കൊണ്ടുപോവുകയാണ്. ഇനി പൂരുരുട്ടാതി നക്ഷത്രക്കാര് ഓരോ ലഗ്നത്തിലും ജനിച്ചാലുണ്ടാകുന്ന അനുഭവങ്ങൾ കൂടി പറയാതെ നമ്മുടെ അധ്യായം പൂർത്തിയാകില്ലല്ലോ. അതാണല്ലോ നമ്മുടെ അധ്യായങ്ങളുടെ പ്രത്യേകത. അപ്പോ മേടലഗ്നമാണ് ആദ്യത്തെ ലഗ്നം. പൂരുരുട്ടാതി നക്ഷത്രം മേടലഗ്നം ജനിച്ചാൽ അവരെ ആരാധിക്കേണ്ട ദൈവം അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട്. അവർക്ക് പാപത്വം വരുന്ന ഗ്രഹങ്ങൾ എങ്ങനെയാണ്? അഷ്ടമാധിപത്യം അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപത്യം, മാരകാധിപത്യം, അതുപോലെ പന്ത്രണ്ടാം ഭാവം, അതുപോലെ ഒരുപാട് പ്രത്യേകതകൾ. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ് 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 ഇരിക്കുന്നതാണ്, എല്ലാ എപ്പിസോഡിലും പറയുന്നതാണ് എന്തുകൊണ്ടാണ് ഓരോ ലഗ്നത്തിനും ഓരോരുത്തർ പാപന്മാരാകുന്നത് എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞു വെക്കാറുണ്ട്. ഇത്തവണ ഇവിടെ പറയണം, കാരണം ചിലപ്പോൾ ഈ എപ്പിസോഡ് മാത്രമായിരിക്കും ഒരാൾ കാണുന്നത്, മറ്റുള്ള ഇരുപത്തിയാറ് നക്ഷത്രങ്ങളെ കാണില്ല, അവരുടെ നക്ഷത്രം മാത്രമായിരിക്കും അവർ നോക്കുന്നത്. അത് സ്വാഭാവിക മനുഷ്യ സ്വഭാവമാണത്. അപ്പോ മേടലഗ്നം ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രക്കാരന് ശുക്രനും ശനിയും ബുധനും പാപത്വം വരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടാം ഭാവാധിപത്യമാവാം, അഷ്ടമാധിപത്യമാവാം, പതിനൊന്നാം ഭാവാധിപത്യം, ഇങ്ങനെ പല കാരണങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് അത് പാപത്വം വരിക്കും. അവര് ആരാധിക്കേണ്ടത് ആരെയാണ്? അവര് ആരാധിക്കേണ്ടത് ശിവനെയും മഹാവിഷ്ണുവിനെയാണ്. അതാണ് അവരുടെ ആരാധനാമൂർത്തികൾ. അത് അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട്. ഇനി ഇടവ ഇടവലഗ്നത്തെ എടുക്കുമ്പോൾ അവർക്ക് വ്യാഴവും ചന്ദ്രനും ഇതുപോലെ അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാക്കും. അവരാരെ ആരാധിക്കണം? അവരുടെ അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട് അവർ ശ്രീരാമനെയും ശിവനെയും ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. അതുപോലെ മിഥുന ലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം കുജനും രവിയും ഗുരുവും അവർക്ക് ഞാൻ പറഞ്ഞ നിയമപ്രകാരം അവർക്ക് ഗുണകരമല്ല, പാപത്വം വരുന്നു, മാർക്ക് കിട്ടുന്നില്ല, നൂറ് മാർക്ക് കിട്ടുന്നില്ല, ചിലപ്പോൾ ഇരുപത്തഞ്ചോ അമ്പതൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ മിഥുന ലഗ്നക്കാര് ആരാധിക്കേണ്ടത് ഭഗവതിയെയും ശിവനെയുമായി വരും. കർക്കിടക ലഗ്നത്തിന് ശുക്രൻ കൊടിയ പാപനാണ്. അപ്പൊ ആ ശുക്രൻ പാപത്വം വരിക്കുന്നു. കർക്കിടക ലഗ്നക്കാരൻ ആരാധിക്കേണ്ടത് സുബ്രഹ്മണ്യൻ, ഭഗവതി, മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പൻ. അതാണ് അവരുടെ ആരാധനാമൂർത്തി. ചിങ്ങലഗ്നത്തിനെ സംബന്ധിച്ച് ബുധനും ശുക്രനും ഈ പറയുന്ന രീതി കൈക്കൊള്ളുന്നു. ആ ബുധനും ശുക്രനും അവർക്ക് അത്ര നന്മ കൊടുക്കുന്നില്ല. അവര് ആരാധിക്കേണ്ടത് ആരെയാണ്? മഹാവിഷ്ണുവിനെയും സുബ്രഹ്മണ്യനെയും ഭഗവതിയെയുമാണ്. കന്നിലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചൊവ്വ, കുജൻ, വ്യാഴം ഇവരെല്ലാം പാപന്മാരാണ്. അപ്പോ അവര് അവർക്ക് ഈ പാപത്വം വരുന്ന എങ്ങനെയെന്ന് നേരത്തെ പറഞ്ഞുല്ലോ. അപ്പോ ഈ കന്നിലഗ്നക്കാര് ആരാധിക്കേണ്ടത് ആരെയാണ്? ശിവനെയും ഗണപതിയെയും ഭഗവതിയെയുമാണ്. തുലാലഗ്നത്തെ സംബന്ധിച്ച് വ്യാഴവും സൂര്യനും കുജനും ഈ പറയുന്ന പാപത്വം കൈക്കൊള്ളുന്നു. അവര് ശിവനെയും ശ്രീരാമനെയുമാണ് ആരാധിക്കേണ്ടത്. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ബുധനും കുജനും ശുക്രനും പാപത്വം ഭരിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഗുണം തരാതെ വരുന്നു. അവർ ശിവനെയും ശ്രീരാമനെയും ഇഷ്ടദൈവമായി ആരാധിക്കാം. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും പാപത്വം വരിക്കുന്നു. ശുക്രനും ശനിയും പാപത്വം വരിക്കുമ്പോൾ അവർ സുബ്രഹ്മണ്യനെയും ശിവനെയും ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാവുന്നതാണ്. മകരലഗ്നം പൂരുരുട്ടാതി ജനിച്ച ആളുകൾ വ്യാഴവും കുജനും ചന്ദ്രനും അവർക്ക് ദോഷകരമായി വരുമ്പോൾ ഗണപതിയെയും ഭഗവതിയെയും ശ്രീരാമനെയും ഹനുമാനെയും അവർക്ക് ആരാധിക്കാം. കുംഭലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും പാപത്വം വരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഗുണം തരാതെ പോകുന്നു. ശ്രീരാമനെയും ഗണപതിയെയും ഭഗവതിയെയും ഹനുമാനെയും അവർക്ക് ആരാധിക്കാം. മീനലഗ്നത്തിന് ശനിയും ശുക്രനും രവിയും ബുധനും അവർക്ക് ഗുണം തരാതെ പോകുന്നു, പാപത്വം വരുന്നു. അവർക്ക് ഭഗവതിയെയും സുബ്രഹ്മണ്യനെയും ആരാധിക്കാം. ഇതെല്ലാം ഒരു പൊതു തത്വമാണ്. ഈ പൊതു തത്വം നമുക്ക് നമ്മൾ നോക്കി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുവർത്തിക്കാവുന്നതാണ്. അപ്പൊ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ വളരെ ചുരുക്ക ഭാഷയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ നക്ഷത്രം, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പോക്ക്, അതിൽപ്പെട്ട ആളുകളുടെ സ്വഭാവഗതി മുതലായ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും.